നമസ്കാരം. നവകേരള സദസ്സ് ആരും മറന്നിട്ടില്ലല്ലോ. നവകേരള സദസ്സിലാണ് നമ്മുടെ മലയാളത്തിലെ ശബ്ദതാരാവലിയിൽ ഒരു ഒരു വാക്കിന് പുതിയ ഒരു അർത്ഥമുണ്ടായത്, രക്ഷാപ്രവർത്തനം. അതായത് തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ തല്ലി നടുവൊടിക്കുന്നതിന്, തല പൊളിക്കുന്നതിന്, കൈയും കാലും തല്ലി ഒടിക്കുന്നതിന്, നട്ടെല്ല് തകർക്കുന്നതിന്, എന്നിട്ട് എന്ത് വേണോ ചെയ്യാൻ പറ്റുന്നത് കയ്യാങ്കളിയിലൂടെ എന്തെല്ലാം ചെയ്യുന്നു അതെല്ലാം ചെയ്യുന്നതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിളിക്കുന്നു എന്ന് എഴുതി ചേർത്തത്. നവകേരള സദസ്സിൽ അത് എഴുതി ചേർത്തപ്പോ ഒരുപക്ഷെ അതിന് സഹായിച്ചിട്ടുള്ള കേരളത്തിലെ പോലീസുകാർ വിചാരിച്ചിട്ടുണ്ടാവൂലേ ഈ രക്ഷാപ്രവർത്തനം തങ്ങളുടെ മേത്തേക്കും എടുക്കും, അധികം വൈകാതെ തങ്ങളും അതിനെ പാത്രരാകേണ്ടി വരും എന്ന്. തൃശ്ശൂരില് എരവിമംഗലം ഷഷ്ടി ഒരു പ്രശസ്തമായ ഒരു പരിപാടി, ഒരു ഒരു ഉത്സവമാണ്. അവിടെ പോലീസുകാർ അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ മര്യാദയ്ക്ക് ആ പരിപാടി നടന്നു പോകാൻ വേണ്ടിയിട്ട് കുറെ നിർദ്ദേശങ്ങൾ വെച്ചു. ആ നിർദ്ദേശത്തെ എല്ലാം മറികടന്നുകൊണ്ട് അവിടെ സഖാക്കള് അങ്ങോട്ട് നിരത്തി. രക്ഷാപ്രവർത്തനത്തിന് തടയിടാൻ വന്ന പോലീസുകാരെയൊക്കെ ശരിക്ക് പൂശി. ഒരു പോലീസുകാരന്റെ കൈക്ക് പൊട്ടലുണ്ട്, കൈ ഒടിഞ്ഞു എന്നൊക്കെയാണ് പത്രവാർത്ത. ഞാൻ ആലോചിക്കുന്നത്, ഇവിടുത്തെ ആഭ്യന്തര ഒരു പരിപാടി ഉണ്ടല്ലോ, ആഭ്യന്തരം എന്ന് പറയുന്നത് ഡിവൈഎഫ്ഐക്കാരടുത്തും സി പി എമ്മുകാരടുത്തും എത്തിയ വിവരം, അല്ലെങ്കിൽ എസ് എഫ് ഐക്കാരടുത്തും എത്തിയ വിവരം ഇവിടുത്തെ കേരള പോലീസ് ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. സംഗതി അവരെ സഹായിക്കാനായിട്ട് കൂടെ നിന്നെന്നുണ്ടെങ്കിലും ആഭ്യന്തരം അവർ ഏറ്റെടുക്കുക ഏറ്റെടുത്തിരിക്കുകയാണ്. സഖാക്കളുടെ കേസുകളും അവരുടെ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ അവർക്ക് തന്നെ കോടതിയും പോലീസുമുണ്ട്. അതിൽ കേരള പോലീസ് ഇടപെടേണ്ട ആവശ്യമില്ല. കേരള പോലീസ് ഇനിയെങ്കിലും അത് മനസ്സിലാക്കുന്നത് നന്ന്.